ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
മക്കളെ ആര്യേ, മോളെ, ഏട്ടൻ പാടിയ പാട്ടെങ്ങനെയുണ്ടടി? ആദ്യ രാത്രി ആയതുകൊണ്ട് നിനക്കൊരു മൂഡ് വരാൻ വേണ്ടിയല്ലേ ഏട്ടൻ പാടിയേ? നീ എന്താ എന്റെ പാട്ട് കേട്ടിട്ടൊന്നും മിണ്ടായിരിക്കണേ? നീ മൊബൈൽ കുത്തി കളിക്കുകയാണോ? ഏട്ടന്റെ പാട്ട് എങ്ങനെയുണ്ടെന്ന് പറ മോളെ. ആര്യേ, ഡി ഓടരുത്. ഡി നീ എന്തിന്റെ അടുക്കള വരെ ഓടണം? അതിലെ ഓടേണ്ട കാര്യം എന്തുവാ? ദോടെ പട്ടി ഉണ്ടെന്ന് അതിലെ ഓടരുതെന്ന്. ദേ പെണ്ണതാ അതിലെ ഇറങ്ങി ഓടണം, എനിക്ക് വയ്യ. അയ്യോ അയ്യോ, ഇവിടെ അടുക്കള വഴി പോയാ ഞാനിപ്പോ ഇത് എന്ത് ചെയ്യും? അയ്യോ എടി കാറി കൂടെ കയറി പോവരുത്, നീ തിരിച്ചു വാ. എടി കാറി കയറി പോവരുത്, തിരിച്ചേക്ക് വരാൻ. ആര്യേ, എടി ആര്യേ.
ശ്ശേ, പത്ത് നാപ്പത്തിരണ്ട് വയസ്സായിട്ട് കല്യാണം കഴിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നടന്നിട്ട് ഇപ്പൊ ഒരു കല്യാണം കഴിച്ചപ്പോഴത്തേ അവൻ സാറ്റ് കളിക്കുന്ന. കയറി റൂമിൽ കയറി പോള ഇറക്കാൻ അങ്ങോട്ട്.
മാമനെ, ആദ്യ രാത്രിയായിട്ട് എന്റെ മുറിക്കകത്ത് കിടന്ന സംഭവം വല്ലതും അറിഞ്ഞ?
ഏ പോടാ പോടാ അങ്ങോട്ട്. ഒന്നിലും പ്രായം നോക്കണ്ടടാ. എല്ലാ കഥവും അടച്ച് കുറ്റിയിട്ടിട്ട് ഒരു വാം ലൈറ്റെങ്കിലും വെക്കണ്ടേ? എന്നിട്ട് കണ്ട കണ്ട കേട്ടാ എന്നിട്ട് വെച്ചോണ്ടിരുന്ന.
മാമ അത് മാത്രം പറയരുത്.
പോടാ. ഏ
ആര്യ യൂബർ വിളിച്ചു പോയി.
അയ്യോ, അവളെന്തിനു പോയത്?
ഞാനൊന്നും ചെയ്തില്ല മാമ. ആദ്യ രാത്രിയല്ലേ, അവക്കൊന്ന് സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒരു വരി പാട്ടങ്ങ് പാടി.
ഏ അങ്ങനെ പണേ. എടാ, നിന്റെ അച്ഛനെ പേടിച്ച് നിന്റെ അമ്മ പോയതെന്തിനാ?
അച്ഛന്റെ പാട്ട് കാരണം.
അത് നിനക്കറിയാം ഇല്ലേ? അപ്പൊ നിനക്കറിയാം. പിന്നെ അത് നീ അത് കണ്ടല്ലേ നീ വളർന്നത്?
ഓ
എന്നിട്ട് എന്തിനാ ആ പെണ്ണുമ്പോ ചെന്ന് പാടാ പോയത്? അതുകൊണ്ടല്ലേ അവൾ ഇറങ്ങി ഓടിയത്. എടാ, കല്യാണം കഴിക്കാൻ തേരാ പറഞ്ഞ് നടന്നപ്പോഴത്തേ അപ്പുറത്തെ വീട്ടിലെ വക്കീലല്ലടാ നിനക്കൊരു പെണ്ണൊപ്പിച്ച് തന്നത്. ഞാൻ വക്കീലെടുത്ത് ഞാൻ എന്ത് മറുപടി പറയണം? എന്ത് സമാധാനം പറഞ്ഞു നീ പറ.
ആ മിസ്റ്റർ നന്ദൻ എന്നോട് ഇതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. എന്താ കോളേജ് ജംഗ്ഷനിൽ ഒരു കൊച്ചു നിക്കറിട്ടുണ്ട്, അവൻ പ്രഹസനം കാണിച്ചാൽ തീർച്ചയായിട്ടും ഞാനത് വിസ്തരിക്കാൻ വേണ്ടി ഞാൻ കോടതിയിൽ എടുക്കും. അതിനകത്ത് മനസ്സിലാക്ക്. എടാ കൊച്ചു നിക്കറിട്ടുണ്ട് കോളേജ് ജംഗ്ഷനിൽ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനേഴ്സ് വേണ്ട ഒരു മനുഷ്യന്. ഓക്കെ, ഞാൻ വിളിക്കാം അങ്ങോട്ട്. എന്തുവാടാ കല്യാണത്തൊക്കെ രാത്രിയായിട്ട് നീ ഇവിടെ കിടന്ന് കറങ്ങുന്നത്?
അല്ല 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 വക്കീലേ, നമ്മളൊക്കെ പ്രായമുള്ളവരല്ലേ. അവന്റെ കല്യാണം കഴിഞ്ഞ ദിവസമാണ്. വക്കീലിന്റെ സഹായം അവനൊന്ന് വേണം.
ആദ്യ രാത്രിയല്ലേ, മുറിയിൽ ആളില്ല.
എടാ നിനക്ക് അവിടെ ലക്കി കൂപ്പണിന്റെ നറുക്കെടുപ്പ് എടുത്തോണോടാ അവിടെ ആളില്ലെന്ന് പറയാൻ വേണ്ടിട്ട്? കല്യ നിന്റെ ആദ്യ രാത്രിയല്ലേടാ നീ ആളില്ലെന്ന് പറഞ്ഞ അവൻ മെഗാ ഷോയ്ക്ക് പോയി നിൽക്കുന്ന കണക്ക്.
വക്കീൽ ഒന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
എന്താ
ആദ്യ രാത്രി ഞാനൊന്ന് പാടി, അവളിറങ്ങി വീട്ടിലോട്ട് ഓടി.
ഈ പെണ്ണ് കാണാൻ പോയപ്പോ ഞാൻ ഒറ്റ ഡിമാൻഡ് നിന്നോട് വെച്ചോളൂ അരുൺ. നീ എന്താ എന്താ ചെയ്ത്? നീ നീ പാടിയോ? ഒരു പെക്കൊഴിക്കാം. നീ പാടിയേക്കുന്നല്ലേ? നീ നീ എന്താ അർത്ഥത്തിലാ പാടിയത്? ഞാൻ ഒറ്റ ഡിമാൻഡേ വെച്ചോളൂ അരുൺ. ഒഴിക്ക്. ഏത് പാട്ടാ പാടിയത്?
കണ്ണോട് കണ്ണോട് കണ്ട നേരം ആയിരം താമര പൂത്തു നിന്നു. നന്നൊരിന്തിരിരാരിരരി താതിരിരാരിരരി.
മുത്തുവള കണ്ണീർ പറ്റ മുത്തഴക് മിന്നൽ വള മിന്നൽ വള മിന്നൽ വള.
അല്ല, വെള്ളം ഒഴിച്ചു തരാം.
വെള്ളം ഒഴിക്കണ്ട, അവന്റെ മിന്നൽ വിളയിൽ അതങ്ങ് പൊക്കോളും. എടാ, ഒരു മര്യാദ എന്ന് പറയുന്ന ഒരു സാധനം വേണം. ഈ റെസിഡൻസ് അസോസിയേഷനിലും ഒരു വീട്ടിലെങ്കിലും പൂച്ചയോ പട്ടിയോ ഉണ്ടോ?
ആ ഇല്ല.
മേടിക്കാൻ കാശില്ലാഞ്ഞിട്ടോ വളർത്താൻ കഴിയാഞ്ഞിട്ടല്ല.
ആ ഓ
എവന്റെ ഈ പാട്ട് പൂച്ചയെ പട്ടിയെ ഒട്ടിക്കുന്ന പാട്ടാണ്.
ഓ ഏ
എവന്റെ ഈ പാട്ടിനെ പേടിച്ച് ഞാനൊരു ചെവി കേൾക്കാത്ത പേർഷ്യൻ പൂച്ചയെ വീട്ടിൽ വളർത്തി.
ഏ
ആ പൂച്ച വരെ ഇവന്റെ പാട്ട് കേട്ട് പേടിച്ചോടി.
അയ്യോ,
ആ എവന്റെ അടുത്ത് പാട്ട് പാടില്ലെന്ന് പറഞ്ഞാ കേക്കില്ല അവനെ.
ഈ പേർഷ്യൻ പൂച്ചയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർമ്മിച്ചത്.
എന്താ
അമ്മാമ്മയ്ക്ക് മരുന്ന് കൊടുത്തില്ല.
പോയി കൊടുക്ക,
ഞാൻ ഒന്നും ചെയ്തത് ഞാൻ ഒന്നും ചെയ്തില്ല.
ഒരു മര്യാദ വേണം കേട്ടോ.
അയ്യോ അയ്യോ, എടാ കാല, നിന്നെ ഞാൻ കൊല്ലൂടാ, ഞാൻ കൊല്ലൂടാ, നിന്നെ കൊല്ലൂടാ.
എന്താ? അല്ല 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 അല്ല, എന്താ കാര്യം? എന്താ കാര്യം? എന്താ?
എവന്റെ ഈ പാട്ട് കാരണം നടന്നു നടന്ന് നടന്ന എന്റെ അമ്മാമ്മ അതോ ഷെയ്ഡി കയറി പേടിച്ചിരിക്കണ്.
ഒരു മര്യാദ വേണ്ടേടാ. നീ ഒരു പെങ്കൊച്ചിനെ ഓട്ടിച്ചതാ, ഒരു അമ്മാമ്മ വയ്യാതെ കിടന്ന് തളർന്നിടുന്ന ഒരു അമ്മാമ്മ ചെടിക്കേറിയിരിക്കുന്ന എന്ത് പാട്ടാടാ നീ പാടുന്നേ?
ഞാൻ അറിയാതെ ചോദിക്കുക, എന്റെ പാട്ടിന് എന്താ കുഴപ്പം?
നിന്റെ പാട്ട് എന്താ കുഴപ്പമൊന്നും? തൃപ്പരപ്പിൽ അമ്പലത്തിൽ എന്താ ഉത്സവം?
വർഷം കൂടുമ്പോ ഇരുപത് വർഷം കൂടുമ്പോ ഓ,
ഇരുപത് വർഷം കൂടുമ്പോ ഉത്സവം തന്നെ. അവിടെ നീ പാട്ടിന്റെ പാട്ട് പാടിയോ നീ?
അവിടുത്തെ ദേവിയുടെ കാരുണ്യം കൊണ്ടും കമ്മിറ്റിക്കാരുടെ കാരുണ്യം കൊണ്ടും രണ്ടുപേരും മൂളാൻ സാധിച്ചു.
രണ്ടു വരി മൂളാൻ നിനക്ക് സാധിച്ചു. പക്ഷെ ആ കമ്മിറ്റിക്കാർക്ക് ഇതുവരെ പിന്നെ ഒരു ഉത്സവം നടത്താൻ അവസരം കിട്ടിയിട്ടില്ല. ഇപ്പോഴും പ്രതിഷ്ഠയ്ക്ക് പകരം അമ്പലത്തിൽ എന്തെന്നറിയോ?
ഏ
എവന്റെ ലുക്ക് ഔട്ട് നോട്ടീസാ വെച്ചേക്കുന്നത്. Look out notice. അവനെ അവൻ പാടിത്തോപ്പിക്കാൻ വേണ്ടി നടക്കും. അവൻ അവൻ നാട്ടുകാരെ പാടിത്തോപ്പിക്കാൻ വേണ്ടി.
ഇനി പുറത്തിറങ്ങാൻ പറ്റും ഭയങ്കര നാണക്കേടെന്ന്.
എന്താ കാര്യം?
ഞാൻ പുറത്തോട്ടിറങ്ങിയ സൊസൈറ്റി ചോദിച്ചാൽ ഞാൻ എന്ത് പറയും?
നമ്മള് സൊസൈറ്റിയിൽ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ
നമ്മളെല്ലാരും കവർ പാരല്ലേ മേടിക്കുന്ന. നമ്മള് സൊസൈറ്റിക്കാർ ചോദിച്ചാ മുന്നോട്ട് ഇങ്ങനെ നിന്നോളാം കേട്ടോ, അതിന്റെ ആവശ്യമില്ല.
അതല്ല വക്കീലേ, ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. ഞാൻ പബ്ലിക്കിനോട് ഞാൻ എന്ത് പറയും?
വക്കീല് കേൾക്കണം. അപ്പുറത്തെ സ്കൂളിൽ ദേശീയഗാനം കേട്ടപ്പം അത് ഏത് സിനിമയിലെ പാട്ടെന്ന് ചോദിച്ചവനാ യവൻ. അവനാണ് ഇന്ത്യൻ പൗരൻ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഞാൻ തുറന്നു പറയുന്നു.
എന്താണ് പറഞ്ഞത്?
അവളുടെ അച്ഛനൊരു പാവം മനുഷ്യനാണ്, സപ്താഹ യജ്ഞത്തിലൊക്കെ പോകുന്നൊരു മനുഷ്യനാണ്. അവകേരെ അടുത്തൊന്ന് വിളിച്ച് പറ, ഞാൻ വേണമെങ്കിൽ നമ്പർ തരാം, ഒന്ന് വിളിച്ച് പറ. ആരുടെ അടുത്തൊന്ന് വരാനൊന്ന് പറ.
ഞാൻ സംസാരിക്കാം, നമ്പർ എന്റെ കയ്യിലുണ്ടല്ലോ കക്ഷിയുടെ.
വിളിക്കാം.
ഹലോ, നമ്മുടെ അരുൺകുമാറല്ലേ? അരുൺകുമാർ മാരീഡ് എന്ന. ഓ അതെ, സമീപവാസിയാണ്. ഞാൻ വക്കീലിന്റെ മാകാന്തനാണ്. ഓ ആ ആ ആ ആ ഓക്കെ. പുള്ളി എന്തോ ചെയ്യുന്നു പറഞ്ഞു?
സപ്താഹ യജ്ഞത്തിൽ മന്ത്രങ്ങൾ ചൊല്ലുന്നു.
ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന ആൾ ഇങ്ങനെ കായും പായും ചേർത്ത്
അമ്മ, ഞാനൊരു കാര്യം പറയാം, അവർക്ക് ഇങ്ങനെ പരാതി പറയാനുള്ള ഇതൊന്നുമില്ല.
മനുഷ്യരുടെ ഇതൊക്കെ. പിന്നെ
എന്റെ പെണ്ണ് അവനെ കളഞ്ഞിട്ട് അങ്ങ് പോയി.
ഏ
പക്ഷെ അവളുടെ മാമൻ ഞാൻ പെണ്ണ് കാണാൻ പോയപ്പോ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, അവക്ക് ആറ്റിറ്റ്യൂഡില്ലെന്ന്.
എന്ത് പറഞ്ഞു?
എടാ, നാണം കെട്ട പരിപാടി പറയരുത്. തറവാട്ടിന്റെ വില കളയരുത് നീ. അമ്പത് പവന്റെ സ്വർണം, ഒരു കാറ്, ഇതാ കൊടുത്ത പേര് ചോദിച്ചുകൂടാ. ആറ്റിറ്റ്യൂഡോടാണോ ചോദിച്ചുകൂടാന്നാടാ? ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നാട്ടുകാർ ചോദിക്കും, എവന്റെ ഭാര്യയ്ക്ക് ഒരു ആറ്റിറ്റ്യൂഡ് മേടിച്ചു നോക്കി അവന് കഴിവില്ലേ എന്ന് ചോദിക്കും. ഇത്രയും വലിയ വീട് വെച്ചിട്ട്.
ഇതായിരുന്നതാ പറഞ്ഞേ?
എന്റെ കാര്യസ്ഥനും ഞങ്ങളുടെ ഒരു മാമനും കൂടിയാണ്.
ഇയാൾക്ക് എത്ര രൂപയുടെ ശമ്പളം?
പത്തിരുപതിനായിരം രൂപ കൊടുക്കും.
ഒരു രൂപ കൊടുക്കരുത്, ഒരു രൂപ. ആ കഞ്ഞിയും പയറും അല്ലാതെ പത്ത് പൈസ നീ കൊടുക്കരുത്. മീൻ മുള്ളു പോലും ഇവരെ കാണിക്കരുത്. ആറ്റിറ്റ്യൂഡ് പെണ്ണ് കിട്ടാൻ കൊടുക്കുമെന്ന്.
വല്ലവരും വന്ന് വല്ലതും ചാടി ഞാൻ കയറി പറയണം. ഇവരെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കൊരു ബാലമാമൻ ഉണ്ടായിരുന്നു. ബാലമാമൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവനെ പോലെ നനഞ്ഞവന്മാർ ഇപ്പൊ ഈ വീട്ടിനകത്ത് കയറി നരകത്തില്ലായിരുന്നു.
നീ എന്തോ എന്നെ വിളിച്ചത്?
നനഞ്ഞവൻ, നനഞ്ഞവൻ, നനഞ്ഞവൻ.
നനഞ്ഞവനാ?
യെസ്.
എന്റെ കൊളന്നര കറിഞ്ഞൂടാ വക്കീല് കേട്ടാ. എന്നെ നനഞ്ഞവനെന്ന് വിളിച്ചവൻ, എന്നെ നനഞ്ഞവനെന്ന് വിളിച്ചവൻ.
എടോ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാ സംസാരിക്കുന്ന മിസ്റ്റർ അരുൺ? നീ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളല്ലേ? ഈ കക്ഷിയുടെ മുഖത്ത് ഒന്നുമില്ലേ പ്രായം മാനിക്കണ്ടടാ. നീ നനഞ്ഞവനോ കേട്ടോ. ഇനി മേലാൽ ഞാൻ നിൽക്കുമ്പോൾ
വക്കീലേ, ഈ എന്താണ് ഈ നനഞ്ഞവനെന്നുള്ള അർത്ഥം? കേക്കല്ലേ?
ദൈവമേ, നനഞ്ഞവനെ കാണിച്ചു തരുന്നേ.
അയ്യേ, മൊത്തം നനഞ്ഞ്.
ഇത് എന്നെ നനഞ്ഞവൻ.
ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
യവനൊരു വിവരമില്ലെന്ന്. വിവരം ഉണ്ടാവണമെങ്കിൽ നല്ല പുസ്തക വായന വേണം.
ആര് പറഞ്ഞ് പുസ്തകം വായിക്കില്ലെന്ന്? ഞാൻ പുസ്തകത്തിൽ ഫയറാ, ഫയർ.
ആ, അത് ഞാൻ തട്ടിന്റെ മേളിൽ ഞാൻ കണ്ടായിരുന്നു.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്ക്, എന്റെ സമയം ഇത്ര, എന്റെ ആര്യ ഭരണം. നിങ്ങളൊരു കാര്യം, അമേരിക്കയിലാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് അല്ല.
ആ ഓ
അവിടേക്ക് ലിവിങ് ടുഗദറാണ്. അവിടേക്ക് ഒരു ഭാര്യ പോയാൽ വേറെ ഭാര്യ കെട്ടാം.
ആ
നമുക്ക് എത്ര ദിവസം ഒരു പെണ്ണിനോട് താമസിക്കാം, ഇഷ്ടമല്ലാത്തപ്പോൾ നമുക്ക് പറഞ്ഞു മാറ്റാം. അതാണ് ലിവിങ് ടുഗദർ. പക്ഷെ ഇവിടെ അത് നടക്കത്തില്ല. ഇവിടെ ഇത് ആ സംഭവം ഇവിടെ കൊണ്ടുവരാൻ പറ്റുമോ?
ആ സമ്പ്രദായം ഇവിടെ കൊണ്ടു ഇത് നമ്മൾ വക്കീലന്മാരെല്ലാം കൂടെ ഇതിനെപ്പറ്റി ഒരു നല്ലൊരു ബെഞ്ച് മീറ്റിംഗ് നടത്തിയായിരുന്നു.
ഓ ഓ
ആ സമ്പ്രദായം ഇവിടെ കൊണ്ടുവരുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ
ഇത് സ്ത്രീകളുടെ ഭാഗത്തുള്ള വിഷയമാണ്. എന്തെന്നറിയോ, ചില സ്ത്രീകളുടെ ആങ്ങളമാരുടെ കൈവണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്ട് ഈ കനം വരും, തൊടവണ്ണ, തൊടവണ്ണ കൈയാണ്.
ആ
ആ
അത് വെച്ചൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സമ്പ്രദായം നടക്കൂല.
ഞാൻ ഒരു എനിക്ക് പ്രാന്ത് കയറി വരെയാണ് ഞാൻ പറഞ്ഞിട്ട്, എനിക്ക് പ്രാന്ത് കയറി വരെയാണ്.
അതാണ് വിഷയം. ചെക്കന് ഈ കുടുംബത്തിൽ സത്യം പറഞ്ഞാൽ ഒരുത്തനൊരു വിവരമില്ലല്ലോ.
ഏ
നിങ്ങൾക്ക് വിവരമില്ല. നിങ്ങൾ അവന്റെ കൂടെ സംസാരിക്കുകയാണോ? നിങ്ങൾ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ആര് പറഞ്ഞു വിവരമില്ലെന്ന്?
നിങ്ങളല്ലേ മുതിർന്ന ആള്?
വക്കീൽ അങ്ങനെ മൊത്തത്തെ അടച്ചാക്ഷേപിക്കരുത്.
എന്താ
ഈ വെള്ളത്തിൽ നിന്ന് വൈദ്യുതി കണ്ടുപിടിച്ച ആരാ?
അത് മൈക്കൽ ഫാരഡേ.
അല്ല, അതിനു മുമ്പ് ഞാനാണ് കണ്ടുപിടിച്ചത്. ഈ വെള്ളത്തിൽ നിന്ന് കറണ്ട് കണ്ടുപിടിച്ചത് ഞാനാണ്. അല്ല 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 ആദ്യമായിട്ടേ ഇത് കണ്ടുപിടിച്ചത് ഞാനാണെന്ന്. അല്ല വക്കീലെ, ഞാനാണ് കണ്ടുപിടിച്ചത് ആദ്യമായിട്ട്.
നിങ്ങളൊരു ചൊരപ്പില്ലാതെ ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് എന്റെ തോളി വന്ന് കാരണം എന്തിന്?
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവളെ വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ തൂങ്ങും.
ആ എന്തോ
അവളെ വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ അമ്മയാണ് സത്യം, ഞാൻ ഇവിടെ തൂങ്ങും.
തൂങ്ങുന്നു. ഡേയ്, നീ തൂങ്ങിയെന്നും വേണ്ട. നിനക്ക് ഇഷ്ടപ്പെട്ടൊരു ചിക്കൻ കറി വെച്ച് തന്നാലാ ഇതിലേട്ട് എന്റെ വെപ്പറിയാലേ, ചെറിയ ഉള്ളി കൊത്തിയൊക്കെ അരിഞ്ഞിട്ട് വഴറ്റി.
അല്ല വന്നേ. അല്ല, നമ്മളെ ഈ ചിക്കൻ കറി വെക്കണമെങ്കിലേ അവനെ വിളിക്കേണ്ട കാര്യമില്ല.
ഏ
ഇത് എങ്ങനെ വെക്കുന്ന സംഭവം?
അത് പറഞ്ഞുതരാൻ പറഞ്ഞു. അതായത് നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കണം, എന്നിട്ട് മസാല എല്ലാം കൂടി ഇട്ട് വഴറ്റി എണ്ണ ഒഴിച്ച് കടുവ് പൊട്ടിക്കുമ്പോഴത്തേക്ക്
ആ
ഞാൻ തൂങ്ങുവേ,
അങ്ങനെ ഈ മുളകിട്ട് വഴറ്റി ഇങ്ങനെ ഇളക്കി എടുക്കുമ്പോഴത്തേക്ക്
നമുക്ക് ഈ വെളുത്തുള്ളി ഫസ്റ്റ് ഇട്ട് ഇളക്കുന്നല്ലേ നല്ലത്. വെളുത്തുള്ളി ആയിട്ടൊന്നും
ഞാൻ തൂങ്ങുവേ.
വെളുത്തുള്ളി
വരാ മോനെ, പോരാ.
പറ.
അങ്ങനെ ഈ വെളുത്തുള്ളി വഴറ്റി നേരെ കൊത കൊത തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കേണ്ടത്.
ആ തക്കാളി ഇടണല്ലേ?
പിന്നല്ലേ തക്കാളി
അമ്മച്ചിയാണ് ഞാൻ തൂങ്ങേ.
എന്നാ ഒരു കാര്യം ചെയ്യടാ, നീ തൂങ്ങിട്ടോ, അപ്പൊ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കി വെക്കാം.
അങ്ങനെ ഞാൻ ചാവുന്നില്ല. അവരെവിടെ വിളി, അപ്പൊ എന്റെ അച്ഛനെ വിളിക്കാൻ.
എന്തിന്?
വിളിച്ചിട്ട് എന്താണെന്നുള്ളത് തീരുമാനിക്കാൻ പറ.
എടാ ഒരു കാര്യം ചെയ്യടാ, അവൾ എങ്ങനെയാണ് ഇവിടുന്ന് പോയത്?
ഓ ഞാൻ ഒരു പാട്ട് പാടിപ്പോഴാണ് പോയത്.
നീ എന്തിനടാ അത്രയും ഓളിട്ട് അത്രയും ബഹളം വെച്ച് പാടരുതടാ.
ആ
ആ അച്ഛനെ ആ പാട്ട് പറഞ്ഞ് നീ മനസ്സിലാക്കി കൊടു, അപ്പൊ അവൾ തിരിച്ചു വരൂലേ?
ആ മതിയോ
വിളിയടാ, പിന്നെ കാര്യം പറഞ്ഞ മനസ്സിലാക്കാത്ത ആൾക്കാരുണ്ട്.
നേരത്തെ പറഞ്ഞു കൊടുത്തൂടായിരുന്നു, വിളിച്ച സോൽവ.
പിന്നെ
മമ്മ? അരുൺകുമാറാണേ. ഞാൻ നേരത്തെ അവക്ക് പാടിയതൊന്ന് എന്റെ കയ്യിൽ നിന്ന് പോയതാ മമ്മ. അത് അങ്ങനെയല്ല, അത് കണ്ണോട് കണ്ടപ്പം കണ്ട കാര്യം കാതോട് മെല്ലോരും ചൊല്ലിത്തന്നു.
പിന്നെ അത്ര
കൈവച്ചു പോയതല്ലേ നിന്റെ കൈവച്ചു പോയതല്ലേ. ഹലോ ഹലോ,
എടാ എന്താടാ
എല്ലാത്തിനും കാരണം നിങ്ങളാണ്.
എന്താ?
നിങ്ങൾ പറഞ്ഞിട്ടില്ല ഞാനിപ്പോ അങ്ങോട്ട് പാടിയത്.
ആ
അവളവിടെ ചെന്നപ്പോ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒത്തീർപ്പാക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോഴാണ് വീണ്ടും ഞാൻ രണ്ടാമത് അങ്ങോട്ട് പാടിയത്.
അതിന്
അവരെല്ലാരും കൂടി താമസം മാറി പഴയതുപോലെ അങ്ങ് അമേരിക്ക പോവാ.
എന്ത് പാട്ടാടാ നിന്റെ പാട്ട്? ഒരു പെങ്കൊച്ചിനെ വീട്ടിൽ വിട്ടിട്ട് ആ കുടുംബക്കാരെ മുഴുവൻ അമേരിക്കയിൽ വിട്ടിച്ച്. നമുക്കൊരു വിസ എടുത്താൽ തന്നെ അമേരിക്ക പോയി എന്തോരം ടൈം എടുക്കുമെന്നറിയോ?
ശരിയാ.
ആ സമയത്ത് ഒറ്റ പാട്ട് കൊണ്ട് അമേരിക്ക എത്തിച്ചില്ലേ നീ?
ആ
കൺഗ്രാറ്റുലേഷൻസ്.
നിനക്ക് ഈ ഈ പാട്ട് ഒന്നുകൂടെ പാടാൻ പറ്റൂ?
എന്തിനു മമ്മ?
അവിടെ ഈ മറ്റേ ലിവിങ് ടുഗദറൊക്കെ ഉള്ളത്.
ഓ
ഞാൻ അമേരിക്ക പോയാൽ അങ്ങനെ ഇരിക്കും.
അമേരിക്ക പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ഏ
പൂരം നടക്കുന്ന പറമ്പിൽ കൊണ്ടൊരു പൊട്ടാസ് പൊട്ടിച്ചിട്ട് എന്ത് കാര്യം?
ഇല്ല വേണ്ടല്ലേ?
വേണ്ട.